അങ്ങനെ മലയാളത്തിൻ്റെ സ്വന്തം mohanlal അഭിനയിച്ച പൃഥ്വിരാജ് സംവിധാനം ചെയ്ത Empuraan എന്ന സിനിമ ഞാൻ രാവിലെ കണ്ടു. ഓഡി 1 ഏരീസ് ഫ്ലെക്സിൽ തന്നെ കാണാനുള്ളൊരു സൗഭാഗ്യം എനിക്ക് കിട്ടി. അപ്പോൾ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള എല്ലാ ഇൻ്റർവ്യൂസും കുത്തിയിരുന്ന് കണ്ടൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ ഈ സിനിമയ്ക്കകത്ത് എന്തൊക്കെയാണ് പ്രതീക്ഷിക്കേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു ധാരണ എനിക്കുണ്ടായിരുന്നു. കാരണം സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ സിനിമയെക്കുറിച്ച് അബ്രാം ഖുറേഷി എന്നുള്ളൊരു ഖുറേഷി അബ്രാം ആരായിരിക്കും എന്നുള്ളൊരു കാര്യം ഈ സിനിമയ്ക്കകത്ത് ഉണ്ടാവുമെന്ന് ലാലേട്ടൻ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ട്രെയിലറിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഒത്തിരി പൊളിറ്റിക്സിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറഞ്ഞു പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. ഈ സിനിമ തുടങ്ങുന്നത് തന്നെ ഇന്ത്യയിൽ ഒരു പക്ഷേ നമുക്ക് 20 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു സംഭവമായിട്ട് നമുക്ക് വേണമെങ്കിൽ കോർത്തിണക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ് സിനിമയിൽ കാണിച്ചിരിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള കുറേ എലമെൻറ്റ്സ് ആ ഒരു സീക്വൻസുകളിലുണ്ട്. പക്ഷേ അത് ഇന്ത്യയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഇമോഷൻ നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലായി കഴിഞ്ഞാൽ മാത്രമേ ക്ലൈമാക്സിൽ എടുക്കുമ്പോഴത്തേക്കും എന്തുകൊണ്ട് എന്നുള്ള ഒരു കാര്യം ആ ഒരു ഇമോഷൻ അവർ കണ്ടിന്യൂസ് ആയിട്ട് പറയണം. ഞാൻ എന്തുകൊണ്ടാണിത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ പല പല സെഗ്മെൻറ്റുകളിലായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ തുടക്കത്തിൽ ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇത് ഫുള്ള് ഒരു എന്താ പറയുക, ഒരു വേണമെങ്കിൽ ഗുജറാത്തിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലോ നടക്കുന്ന ഒരു കഥയായിട്ട് നമുക്ക് പറയാം. ആ ഒരു പോർഷൻ പറയാം. അത് മൊത്തം ഹിന്ദിയിലാണ് ആ ഒരു ഡയലോഗും കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ അതിനുശേഷം കേരളത്തിലെ കണ്ടംപററി പൊളിറ്റിക്സിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഇന്ന് നമ്മൾ നടക്കുന്ന കേരളം അഭിമുഖീകരിക്കുന്ന പല കാര്യങ്ങളും വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. ഇപ്പം ലൂസിഫർ എന്നൊരു സിനിമയ്ക്കകത്ത് കുറച്ച് മേമ്പടിയോടെയാണ് രാഷ്ട്രീയം പറഞ്ഞതെങ്കിൽ ഇതിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ഇന്നത്തെ കേരള പൊളിറ്റിക്സിനെ കുറിച്ച് പറയുന്നുണ്ട്. ഒരുപക്ഷെ നാളെ കേരള പൊളിറ്റിക്സിൽ സംഭവിക്കാൻ ചാൻസുള്ള കുറേ ഗതിവിഗതികളും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് ഓൾറെഡി പറഞ്ഞു പോകുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ അബ്രാം ഖുറേഷി ആരാണ്, അപ്പം അദ്ദേഹം ഏത് ലെവലിലാണ് നിൽക്കുന്നത്, ആ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ സീനുകളുണ്ട്. അപ്പം അതെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത് അത് വേറെ ഇൻ്റർവ്യൂസ് കണ്ടവർക്ക് മനസ്സിലാവും. വേറെ പല പല ലൊക്കേഷൻസുകളിലായിട്ടാണ് ആ ഒരു കാര്യങ്ങളെല്ലാം ചിത്രീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ പല സെഗ്മെൻറ്റിലായിട്ടാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഇമോഷൻ, പല ഇമോഷൻസും ഇതിനകത്ത് വന്നു പോകുന്നുണ്ട്. എല്ലാ ഇമോഷൻസും കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലായി കഴിഞ്ഞ ഒരു വ്യക്തിക്ക് തീർച്ചയായിട്ടും ഒരു സിനിമ ഇഷ്ടപ്പെടണം. ഇനി എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയുകയാണെങ്കിൽ സിനിമ തുടങ്ങുമ്പോൾ കിട്ടിയ ആ ഒരു ഹൈ മൊമെൻ്റ് ഉണ്ട്. എനിക്ക് ഒരു സിനിമ പോകെ പോകെ ആ ഒരു സിനിമ അവസാനിക്കുമ്പോഴത്തേക്കും ആ ഒരു ഗ്രാഫ് പതുക്കെ പതുക്കെ ഇങ്ങനെ താഴോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നിയത്. ഇതെൻ്റെ തീർച്ചയായും വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമാണ്. അതുപോലെ തന്നെ പലയിടങ്ങളിലും കുറച്ച് ലാഗുള്ളതുപോലെ എനിക്ക് അനുഭവപ്പെട്ടു. അതൊക്കെ ഒരു സംവിധായകൻ്റെ ക്രിയേറ്റീവ് ഫ്രീഡമാണ്. പക്ഷേ ഒരു പ്രേക്ഷകൻ എന്ന രീതിയിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ mohanlal ഇനെ പ്രസൻറ്റ് ചെയ്ത രീതി, ഇതൊരു ടിപ്പിക്കൽ മാസ് മസാല സിനിമയല്ല. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഫാൻസിന് കൈയടിക്കാനുള്ള കുറേ കാര്യങ്ങളെല്ലാം ഈ സിനിമയ്ക്കകത്ത് വരുന്നുണ്ടെങ്കിൽ കൂടെ തന്നെ ത്രൂ ഔട്ട് നോക്കിക്കഴിഞ്ഞാൽ അബ്രാം ഖുറേഷി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ഈ ഒരു വേൾഡിൽ തന്നെ പല പല നെക്സസ് ഉണ്ടെന്ന് ഉള്ളൊരു കാഴ്ചപ്പാടിലൂടെയാണ് സിനിമയുടെ കഥ പറഞ്ഞു പോകുന്നത്. അപ്പം ആ ലെവലിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു പ്രസൻറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് എത്രത്തോളം അത് ഫാൻസിനെ തൃപ്തിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഒരു പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ഒരു ന്യൂട്രൽ ഓഡിയൻസിനെ തൃപ്തിപ്പെടുത്തുന്നു എന്നുള്ളത് അത് പലർക്കും വ്യക്തിപരമായിട്ടുള്ളൊരു പല പല അഭിപ്രായങ്ങളായിരിക്കും. പക്ഷേ എനിക്ക് പലയിടങ്ങളിലും അതൊക്കെ ഒരു കുറേ കൂടെ ഒക്കെ ഒന്ന് ബെറ്റർ ആക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഓവറോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എനിക്ക് സിനിമയെക്കുറിച്ചുള്ളൊരു അഭിപ്രായം. കാരണം ഇത് ആദ്യ ദിവസം ആയതുകൊണ്ട് തന്നെ കൂടുതൽ സിനിമയെക്കുറിച്ച് പറഞ്ഞു വരുമ്പോഴത്തേക്ക് സ്പോയിലറൊക്കെ വരാമെന്നുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി.